നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന മുപ്പത്തഞ്ച് മുപ്പത്തൊമ്പത് വയസ്സുള്ള രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും മുഴുവനായി കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് മുപ്പത്തൊമ്പത് വയസ്സുള്ള ജസീറയുടെ ഡീറ്റെയിൽസാണ്. ജസീറയ്ക്ക് അഞ്ചടിയാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. മതപഠനം ആറെന്ന് തന്നിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വണ്ടൂർ ഭാഗത്താണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തി ആറ് വയസ്സ് വരെയുള്ള മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റ് ജില്ലക്കാരെയും അനുയോജ്യമായത് പരിഗണിക്കും. ഇവരുടെ family ഉപ്പ, ഉമ്മ, ഒരു ബ്രദറാണ് ഉള്ളത്. നാല് വയസ്സുള്ള ഒരു കുട്ടിയുണ്ടെന്നും കൂടി അറിയിക്കുന്നുണ്ട്. കുട്ടിയും കൂടി അംഗീകരിക്കുന്ന ആളായിരിക്കണമെന്നും കൂടി പറയുന്നുണ്ട്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് മുപ്പത്തഞ്ച് വയസ്സുള്ള പുനർവിവാഹം നോക്കുന്ന ഷബാനയുടെ ഡീറ്റെയിൽസാണ്. ഷബാനയ്ക്ക് അഞ്ചടിയാണ് ഹൈറ്റ് വരുന്നത്. നേഴ്സിംഗ് ഡിപ്ലോമയാണ് ക്വാളിഫിക്കേഷൻ. നേഴ്സായിട്ട് മധ്യപ്രദേശ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ മതപഠനം അഞ്ചാണെന്നാണ് തന്നിട്ടുള്ളത്. ഇവരുടെ family ഫാദർ, മദർ, ഒരു ബ്രദറും രണ്ട് സിസ്റ്റേഴ്സുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തി ആറ് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. നല്ല family ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഇവർ സാമ്പത്തിക സ്ഥിതിക്കുള്ള ഡീറ്റെയിൽസ് ആണെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഡീറ്റെയിൽസ് മുഴുവൻ കേട്ട ശേഷം താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ചാനലിലൂടെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.